കുന്നംകുളം പോലീസ് സ്റ്റേഷൻ മർദ്ദനവുമായി ബന്ധപ്പെട്ട് പോലീസുകാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് വണ്ടൂരിൽ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധ പ്രകടനം. ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് റഹീം മൂർഖൻ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
കാര്യം ഒന്ന് പറഞ്ഞേക്കാം, കാര്യം ഒന്ന് പറഞ്ഞേക്കാം. കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ, കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ, ചെങ്കൊടിയെങ്കിൽ, കാക്കിക്കുള്ളിൽ ചെങ്കൊടിയെങ്കിൽ, ഓ പുല്ലേ പോടാ പുല്ലേ, ഓ പുല്ലേ പോടാ പുല്ലേ, ഓ പുല്ലേ പോടാ പുല്ലേ, പോടാ പുല്ലേ പോലീസേ, പോടാ പുല്ലേ പോലീസേ, പോടാ പുല്ലേ പോലീസേ, പോടാ പുല്ലേ പോലീസേ.
അങ്ങനെ പോലീസുമായി രണ്ട് യുവാക്കളെ തമ്മിലുണ്ടായ പ്രശ്നത്തില് ഇടപെട്ടതിന്റെ ഒരൊറ്റ പേരില് ഒരു യൂത്ത് കോൺഗ്രസിന്റെ ഞങ്ങളുടെ മണ്ഡലം പ്രസിഡന്റായ ഞങ്ങളുടെ സജീവ പ്രവർത്തകനെ അതിക്രൂരമായി സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിക്കൊണ്ട് നാലും അഞ്ചും പോലീസുകാർ നിന്നുകൊണ്ട് അതിക്രൂരമായാണ്, പൈശാചികമായാണ് ആ ചെറുപ്പക്കാരനെ തല്ലിച്ചതച്ചത് നമ്മളെല്ലാവരും കണ്ടതാണ്. ഇതൊക്കെ കാരണം കഴിഞ്ഞ മൂന്ന് വർഷം മുമ്പാണ് ഈ സംഭവം ഉണ്ടായത്. നാളെ ഇന്ന് വരെ സി സി ടി വി ദൃശ്യങ്ങൾ പോലും ചോദിച്ചിട്ട് കേരള പോലീസിലെ ഉത്തരവാദിത്തപ്പെട്ടവർ കൊടുക്കാഞ്ഞിട്ട് ആ ചെറുപ്പക്കാരന്റെ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം അങ്ങ് കോടതിയിൽ പോകേണ്ടി വന്നു. അങ്ങനെ കോടതിയിൽ നിന്നും ഉത്തരവുമായി വന്നപ്പോഴാണ് ഈ കേരളത്തിലെ മുഴുവൻ സമൂഹം ആ വാർത്ത കണ്ട് ഞെട്ടിയത്. ഒരു ചെറുപ്പക്കാരനെ അതിക്രൂരമായാണ് തല്ലിച്ചതച്ചത്. അതിനെതിരെയാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. ഞങ്ങൾക്ക് കേരളത്തിലെ പോലീസിനോട് ഒരൊറ്റ കാര്യമാണ് ആവശ്യപ്പെടാനും നിങ്ങളെ കേൾക്കേണ്ടതുമായിട്ടുള്ളത്. കേരളത്തിലെ യൂത്ത് കോൺഗ്രസിനെ നിങ്ങൾ ഇതേപോലെയാണ് നിങ്ങൾ കൈകാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഏകദേശം മാസങ്ങൾ മാത്രമാണ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ളത്. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് ഈ കേരളത്തിൽ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഇതിനൊക്കെ ഞങ്ങൾ എണ്ണി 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 തന്നെ പകരം ചോദിക്കാൻ യൂത്ത് കോൺഗ്രസ് ഉണ്ടാകുമെന്ന് ഒരു മുന്നറിയിപ്പ് നൽകിക്കൊണ്ട്.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
Youth Congress മണ്ഡലം പ്രസിഡന്റ് സുജിത്തിനെ അതിക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യം പുറത്തുവന്ന സാഹചര്യത്തിൽ പോലീസിന്റെ നരനായാട്ടിനെതിരെയും സുജിത്തിനെ മർദ്ദിച്ച പോലീസുകാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു പ്രതിഷേധ പ്രകടനം. നിയോജകമണ്ഡലം പ്രസിഡന്റ് അറക്കൽ സക്കീർ ഹുസൈൻ അധ്യക്ഷത വഹിച്ചു. നൌഫൽ പാറക്കുളം, K Jamsheer, C Suhail, M K Ashiq, Sudheer, Saifu, Anshif എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor. വൈവിധ്യങ്ങളായ Indian and imported വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്. സെപ്റ്റംബർ ഒന്ന് മുതൽ പത്ത് വരെ. Sky Gold, elegance of beauty. Sky Tower, opposite Kovilakam Road, Nilambur.